ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം തൃശൂർ കോർപ്പറേഷനിലെ 231 ഭൂരഹിത ഭവനരഹിതർക്ക് 3 സെന്റ് ഭൂമി വീതം നൽകും. കൈവശാവകാശ സർട്ടിഫിക്കറ്റ് തിങ്കളാഴ്ച മുഖ്യമന്ത്രി കൈമാറും.
ലൈഫ് മിഷന്റെ ഒന്നാം ഘട്ടത്തിൽ നിയമപ്രകാരം ഭൂമി കൈവശമുള്ള അപേക്ഷകർക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ ധനസഹായം നൽകാൻ കോർപ്പറേഷന് കഴിഞ്ഞെങ്കിലും ഭൂരഹിതർക്ക് ഭൂമി നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ഈ അപര്യാപ്തത പരിഹരിക്കുന്നതിന് 2017-ൽ സംസ്ഥാന സർക്കാരും കോർപ്പറേഷൻ കൗൺസിലും അംഗീകരിച്ച ഭൂരഹിത ഭവനരഹിതരായ 231 പേർക്കാണ് ഇപ്പോൾ ഭൂമി നൽകാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി മാടക്കത്തറ പഞ്ചായത്തിലെ മാറ്റാമ്പുറത്തെ കോർപ്പറേഷന്റെ സ്വന്തം സ്ഥലത്തു നിന്നും 3 സെന്റ് വീതം ഭൂമിയുടെ കൈവശ അവകാശമാണ് ഇവർക്ക് നൽകുന്നത്.
ഭവനരഹിത ഭൂരഹിതർ ഉണ്ടാകാൻ പാടില്ല. തൃശ്ശൂർ കോർപ്പറേഷന്റെ ആഗ്രഹം അതുതന്നെയാണ്. ഭൂരഹിതരായവർക്ക് ഭൂമി കൊടുക്കുന്നതിന്റെ ഭാഗമായി എനിക്കുമുണ്ടൊരു മേൽവിലാസം എന്ന ഒരു പദ്ധതി കോർപ്പറേഷൻ ഏറ്റെടുത്തിരിക്കുക. അതിന്റെ തുടക്കം കുറിക്കുകയാണ് ഞങ്ങൾ. 600ഓളം പേർക്കാണ് ഭൂരഹിതരായിട്ട് നമ്മുടെ കോർപ്പറേഷന്റെ പരിധിയിലുള്ളത്. ആ 600 പേർക്ക് കൊടുക്കുന്നതിന്റെ ഭാഗമായി ആദ്യഘട്ടമായിട്ടാണ് 16.5 ഏക്കർ സ്ഥലം മാറ്റാമ്പുറം എന്ന് പറയുന്ന പ്രദേശത്ത് കോർപ്പറേഷൻ പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. അതിൽ 231 പേർക്ക് നമ്മൾ അവിടെ ഭൂമി കൊടുക്കാൻ പോവുകയാണ്. അതിന്റെ പ്ലോട്ടിന്റെ നറുക്കെടുപ്പ് നമ്മൾ 23-ാം തീയതി 12 മണിക്ക് മാറ്റാമ്പുറത്ത് വെച്ച് തന്നെ അവർക്ക് നേരിട്ട് കൊടുക്കാനാണ് നമ്മുടെ തീരുമാനം.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12-ന് മാറ്റാമ്പുറത്ത് നടക്കുന്ന ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നത്. കോർപ്പറേഷനിലെ ഭൂമിയുള്ള ഭവനരഹിതർക്കായി നടപ്പിലാക്കി വരുന്ന PMAY urban life ഭവന പദ്ധതിയിലൂടെ 2403 ഗുണഭോക്താക്കളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 1860 പേർക്ക് ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് നൽകി. ബാക്കിയുള്ള 543 ഗുണഭോക്താക്കൾ ഭവന നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണെന്നും ഭൂമി ആർജിച്ച ഗുണഭോക്താക്കൾക്ക് PMAY urban വഴി തുടർന്നും ആനുകൂല്യം നൽകുമെന്നും മേയർ അറിയിച്ചു. കോർപ്പറേഷന്റെ 2020-ലെ ലൈഫ് ലിസ്റ്റ് പ്രകാരം 1717 ഭൂരഹിത ഭവനരഹിത ഗുണഭോക്താക്കളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതേസമയം മാറ്റാമ്പുറത്തെ ഭൂമിയുടെ കൈവശരേഖ ഗുണഭോക്താക്കൾക്ക് നൽകുന്നതിന് സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. എന്നാൽ ഇതിന് സർക്കാർ അനുമതി നൽകിയിട്ടില്ലെന്ന് രേഖകൾ സഹിതം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ കൗൺസിലർ ജോൺ ഡാനിയേൽ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെപ്പോലും തെറ്റിദ്ധരിപ്പിച്ചാണ് ഇപ്പോൾ ഭൂമി കൈമാറ്റം എന്ന പേരിൽ ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്തുന്നത്. ഇത് നിയമവിരുദ്ധമാണെന്നും ജോൺ ഡാനിയേൽ കത്തിൽ പറയുന്നു. TCV Thrissur.